പുറത്തുവന്ന വിവരങ്ങളൊന്നും വ്യാജമായിരുന്നില്ല. കേന്ദ്രത്തിന് താൽപര്യം സുരേന്ദ്രനോട് തന്നെ. bjp സംസ്ഥാന അധ്യക്ഷനായി കെ. സുരേന്ദ്രൻ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ തുടരും. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ സുരേന്ദ്രൻ മാറി വി മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റാകുമെന്ന അഭ്യൂഹങ്ങൾക്ക് ഇതോടെ വിരാമമായി. കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ കേന്ദ്ര നിലപാട് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. bjp കേന്ദ്ര നേതൃത്വം വീണ്ടും കെ. സുരേന്ദ്രനിൽ വിശ്വാസമർപ്പിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസ്ഥാന നേതൃത്വം നൽകിയ പ്രാഥമിക റിപ്പോർട്ട് മുഖവിലക്കെടുത്തുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ ഈ ഒരു തീരുമാനം. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, trissur കോർപ്പറേഷനുകളിൽ ഉറപ്പായും അധികാരം നേടണമെന്നും കൊല്ലം, കോഴിക്കോട് കോർപ്പറേഷനുകളിൽ ഉൾപ്പെടെ മുന്നേറണമെന്നുമാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ എന്നിവയുടെ കാര്യത്തിലും കൃത്യമായ ടാർജറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ജയസാധ്യതയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങണമെന്നും നിർദ്ദേശമുണ്ട്. പാലക്കാടെ തോൽവിക്ക് പിന്നിൽ ആസൂത്രിത നീക്കമുണ്ടെന്ന സംസ്ഥാന സമിതിയുടെ വിശദീകരണം കേന്ദ്ര നേതൃത്വവും അംഗീകരിക്കുകയായിരുന്നു. വിമത നീക്കം നടത്തിയവർക്കെതിരെ കർശന നടപടി എന്തായാലും ഉടനടി ഉണ്ടാകും. അടുത്ത മാസം 7-നും 8-നും kochi യിൽ ചേരുന്ന നേതൃയോഗം ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യും. സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യവുമായി മറുപക്ഷം കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കുമെന്ന വാർത്തകൾ വന്നതല്ലാതെ അത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. നേതൃമാറ്റം ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രകാശ് ജാവ്ദേക്കറും പറഞ്ഞു. അതേസമയം പാലക്കാട് BJPയുടെ തോൽവിയിൽ അച്ചടക്ക നടപടി ഉണ്ടായാൽ രാജിവെക്കുമെന്ന നിലപാടിലാണ് നഗരസഭയിലെ bjp കൗൺസിലർമാർ. അനുനയ നീക്കത്തിന് വിളിച്ച സംസ്ഥാന ഭാരവാഹികളോടാണ് 10ലേറെ കൗൺസിലർമാർ വീണ്ടും ഈ നിലപാട് അറിയിച്ചത്. സ്ഥാനാർത്ഥിക്കെതിരായ വികാരം കാരണം തോൽവി നേരിട്ടത് നഗരസഭാ ഭരണത്തിന്റെ പോരായ്മ കൊണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ചിലരുടെ ശ്രമമെന്നാണ് കൗൺസിലർമാരുടെ ആക്ഷേപം. കൗൺസിലർമാർ പിന്തുണ പിൻവലിച്ചാൽ BJPക്ക് പാലക്കാട് നഗരസഭാ ഭരണം ഉറപ്പായും നഷ്ടമാകും. ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ നഗരസഭ കൂടി നഷ്ടപ്പെട്ടാൽ കടുത്ത പ്രതിസന്ധിയാകുമെന്നത് അച്ചടക്ക നടപടിയെക്കുറിച്ച് വീണ്ടും ആലോചിക്കുന്നതിലേക്ക് സംസ്ഥാന നേതൃത്വത്തെ എത്തിച്ചേക്കും. കൗൺസിലർമാരിൽ ഒരാൾ പോലും രാജിവെക്കില്ലെന്നും അധികാരം മോഹിക്കുന്ന കോൺഗ്രസിന്റെ വ്യഗ്രതയാണ് ഇല്ലാ കഥകൾ മെനയുന്നതിന് പിന്നിലെന്നും bjp ജില്ലാ നേതൃത്വം ആരോപിച്ചു. bjp സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രന്റെ കാലാവധി നീട്ടി നൽകിയ കാര്യത്തിൽ കേന്ദ്രം ഇനിയും തീരുമാനം എടുത്തിട്ടില്ലെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന ഓൺലൈൻ നേതൃയോഗത്തിൽ സുരേന്ദ്രന് അനുകൂലമായി കേന്ദ്രം നിലപാട് കൈക്കൊണ്ടു എന്ന തരത്തിലും വന്നതൊക്കെ വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞവർക്ക് കേന്ദ്രത്തിന്റെ ഈ തീരുമാനം കടുത്ത തിരിച്ചടിയായിരിക്കുകയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ഉൾപ്പെടെയുള്ളവർ പ്രസിഡന്റ് സ്ഥാനത്തിനായി പല്ലും നഖവും ഉപയോഗിച്ച് ഫൈറ്റ് ചെയ്യുകയായിരുന്നു. BJPയുടെ തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രനെയും പരിഗണിച്ചിരുന്നു.
എങ്ങനെയെങ്കിലും സുരേന്ദ്രനെ താഴെ ഇറക്കാൻ ശോഭയും രമേശും തമ്മിൽ സന്ധി ചെയ്തു എന്ന തരത്തിൽ പോലും വാർത്തകൾ പുറത്തു വന്നുകൊണ്ടേയിരുന്നു. അതിനിടയിലൊക്കെ കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനൊപ്പം എന്ന തരത്തിൽ ചില വാർത്തകളും പ്രചരിച്ചു. അതൊന്നും വെറും വാർത്തയല്ലെന്ന് പ്രകാശ് ജാവ്ദേക്കറുടെ വെളിപ്പെടുത്തലോടെ ബോധ്യപ്പെട്ടു. ആദ്യത്തെ 3 കൊല്ലം പൂർത്തിയാക്കിയ സുരേന്ദ്രന് പിന്നീട് 2 കൊല്ലത്തേക്ക് പദവി നീട്ടി നൽകുകയായിരുന്നു. ഇത് രണ്ടാം ടേമായി കണക്കാക്കാൻ സാധിക്കില്ല എന്ന് കേന്ദ്രം അഭിപ്രായപ്പെട്ടു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇത് ശരിയല്ലെന്നാണ് ഡൽഹിയിൽ നിന്നും വിവരം ലഭിക്കുന്നത്. അതേസമയം സുരേന്ദ്രനെ ഒരു ടേം കൂടി പരീക്ഷിക്കാൻ കേന്ദ്രം തുനിഞ്ഞതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. മുൻപും കേന്ദ്ര നേതൃത്വം കൂടെ നിർത്തിയത് സുരേന്ദ്രനെ തന്നെ ആയിരുന്നു.